കാൽപന്ത് കളിയിലൂടെ ഉയരങ്ങൾ കീഴടക്കുവാൻ ഒരുങ്ങുകയാണ് അഞ്ചൽ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ഇടയം സ്വദേശിയായ സഞ്ജയ് ലിജു. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ കീഴിൽ നേപ്പാളിൽ ജൂൺ 10 മുതൽ 14 വരെ നടക്കുന്ന മിനി ഫുട്ബോൾ ടൂർണമെന്റ് മത്സരത്തിലാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുക്കുവാൻ സഞ്ജയ്ക്ക് സെലക്ഷൻ ലഭിച്ചത്.
കിട്ടുമെന്ന് അത്രയ്ക്കങ്ങ് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് കിട്ടി, സെലക്ഷൻ കിട്ടിയപ്പോൾ ഞാൻ കരുതി ഇവിടെ ഈ ജില്ലകളിലൊക്കെ ആയിട്ട് ഓരോ ക്ലബ്ബുകളിലായിട്ട് കളിക്കാൻ കൊണ്ടുപോകാം, അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ നേപ്പാളാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു സർപ്രൈസ് ആയിപ്പോയി. അതുകൊണ്ട് ഒരുപാട് ഞെട്ടിപ്പോയി. ഒരുപാട് സന്തോഷമായി.
മോന് സ്കൂൾ ടീമിലൊക്കെ നല്ല, പിന്നെ ഫുട്ബോളിലൊക്കെ അവന് നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. സ്കൂൾ ടീമിലൊക്കെ ഉണ്ട്. പക്ഷേ കൊച്ചുനാൾ മുതലേ ഫുട്ബോളിന് നല്ല ക്രേസുള്ള ആളാണ്. പക്ഷെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് പലയിടത്തും ചാൻസ് കിട്ടിയിട്ട് അവനെ വിടാൻ പറ്റിയില്ല. പിന്നീട് ഇപ്പം അവനെ കൊല്ലം ട്രാവൻകൂർ എഫ്സിയുടെ അതിനായിട്ട് അതിന്റെ ക്യാമ്പ് നടക്കുന്നത് കുളക്കടയിലാണ്. നമ്മൾ കുളക്കടയിൽ പോയി ഇപ്പം ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ വെച്ച് അയാൾക്ക് സെലക്ഷൻ കിട്ടി. അപ്പം നമുക്ക് പിന്നെ നേപ്പാളിലേക്ക് അടുത്ത മാസം 5-ാം തീയതി പോകാൻ വേണ്ടിയിട്ട്, കളിക്കാനായിട്ട് പോകാനായിട്ട് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. അത് ഞങ്ങളുടെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു.
കൊല്ലം ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ഇടയം ഹൗസിംഗ് കോംപ്ലക്സിൽ താമസിക്കുന്ന ലിജു ബിൻസി ദമ്പതികളുടെ മകനായ സഞ്ജയാണ് കാൽപന്ത് കളിയിലൂടെ ഉയരങ്ങൾ കീഴടക്കുവാൻ ഒരുങ്ങുന്നത്. കൂലിപ്പണിക്കാരായ മാതാപിതാക്കളായ ലിജുവിന്റെയും ബിൻസിയുടെയും തുച്ഛമായ വരുമാനത്തിലാണ് ഇവരുടെ കുടുംബം കഴിയുന്നത്.
മിനി കേരള ടീമിലാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. ഈ നേപ്പാൾ പോയി തിരിച്ച് വന്നിട്ട് സ്വിറ്റ്സർലാൻഡിലേക്ക് അടുത്ത അടുത്ത കളി. ഇപ്പോൾ അവർ സ്വിറ്റ്സർലാൻഡിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് പാസ്പോർട്ടൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ സാമ്പത്തികമായിട്ട് ഇത്തിരി
സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
മകന്റെ കഴിവുകൾക്കൊപ്പം അവനെ സഹായിക്കുവാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം തങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് ലിജുവും ബിൻസിയും പറഞ്ഞു. കുഞ്ഞുനാൾ മുതൽ കാൽപന്ത് കളി ഏറെ ഇഷ്ടമായിരുന്നു സഞ്ജയ്ക്ക്. വീടിന് സമീപത്തെ കളിസ്ഥലത്തെ കൂട്ടുകാർക്കൊപ്പം കളിക്കുവാൻ പോകുമായിരുന്ന സഞ്ജയ് കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയോസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് 1 പഠനം പൂർത്തിയാക്കി പ്ലസ് 2 പഠനത്തിന് തയ്യാറാവുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് നേപ്പാളിൽ നടക്കുന്ന മിനി ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കുവാൻ സെലക്ഷൻ ലഭിച്ചത്. ഇതോടെ ഇടയം എന്ന കൊച്ചു ഗ്രാമത്തിന്റെ അഭിമാനമായിരിക്കുകയാണ് സഞ്ജയ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സഞ്ജീവാണ് സഹോദരൻ. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.